SKSSF Vattakkattuppadi യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കരിയർ ഗൈഡൻസ് ക്ലാസും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു. രായമംഗലം ഗ്രാമപഞ്ചായത്ത് മെമ്പർ ലിജു അനസ് ഉദ്ഘാടനം ചെയ്തു. രക്ഷാധികാരി കെ.എ. മൊയ്തീൻ പിള്ള അവാർഡ് ദാനം നിർവഹിച്ചു.
SKSSF Vattakkattuppadi യൂണിയന്റെ ആഭിമുഖ്യത്തിൽ കരിയർ ഗൈഡൻസ് ക്ലാസും എസ്എസ്എൽസിക്ക് മുഴുവൻ എ+ കിട്ടിയ വിദ്യാർത്ഥികൾക്ക് അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. SKSSF രക്ഷാധികാരി കെ.എ. മൊയ്തീൻ പിള്ളയായിരുന്നു മുഖ്യ സംഘാടകൻ. Professor Anas N A. Career guidance class നയിച്ചു. എസ്എസ്എൽസി, +2 കഴിഞ്ഞ കുട്ടികൾക്ക് ഏറെ പ്രയോജനകരമായിരുന്നു കരിയർ ഗൈഡൻസ് ക്ലാസ്.
എൻ്റെ പ്രിയമുള്ള വിദ്യാർത്ഥിനികളെ, വിദ്യാർത്ഥികളെ, ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ലൈഫിലൊരു ഗോൾ സെറ്റ് ചെയ്യുന്നതിന് ആവശ്യകതയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇപ്പം നിലവിൽ മോൻ അങ്ങനെ ജോലി ഉണ്ടോ? ഒരു ഗോൾ ഉണ്ടോ? സച്ചിൻ ടെണ്ടുൽക്കർ പോലെ ക്രിക്കറ്റർ ആവണം എന്ന ആഗ്രഹമുണ്ടോ? യേശുദാസിനെ പോലെ ഒരു ഗായകനാകണം, മമ്മൂട്ടിയെ പോലെ ഒരു ഫിലിം ആക്ടർ ആകണം എന്ന ആഗ്രഹമുണ്ടോ? വേണ്ട. ഇവിടെയുള്ള നമ്മുടെ ഹമീദ് മൗലവിയെ പോലെ ഒരു ബിസിനസ്സുകാരനാവണം എന്ന ആഗ്രഹമുണ്ടോ? ഇല്ല. സോ നമുക്ക് അവിടെ നിന്ന് തുടങ്ങാം. നമുക്ക് ഗോൾ ഇല്ല. നോക്കൂ, ജീവിതത്തിൽ ഈ ഗോൾ പോസ്റ്റ് ഇല്ലെങ്കിൽ ഒരു ടീമും ജയിക്കൂലടോ, ആരും ജയിക്കൂലെന്ന്. അപ്പൊ ഗോൾ പോസ്റ്റ് വേണം, ജീവിതത്തിൽ ഒരു ഗോള് വേണം.
വട്ടക്കാട്ടുപടി ഡീലക്സ് വേ ബ്രിഡ്ജിന് സമീപം സോപ്മ ഓഫീസിൽ വെച്ചായിരുന്നു പരിപാടികൾ. ചടങ്ങിൽ SKSSF unit president K P. Hameed മൗലവി അധ്യക്ഷനായിരുന്നു. യൂണിറ്റ് സെക്രട്ടറി താജുദ്ദീൻ എം ആമുഖ പ്രഭാഷണം നടത്തി. രായമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗം ലിജു അനസ് ഉദ്ഘാടനം നിർവഹിച്ചു.
SSFSC സംഘടിപ്പിച്ചിട്ടുള്ള കരിയർ ഗൈഡൻസാണ് ഇവിടെ നടന്നത്. ഇതിൻ്റെ നല്ല ക്ലാസ്സായിരുന്നു. നമ്മുടെ അനസ് എന്ന പ്രൊഫസറാണ് ക്ലാസ് എടുത്തത്. ഇതിൽ ധാരാളം കുട്ടികൾ സംഘടിപ്പിച്ചു. അവർക്ക് നല്ല രീതിയിലുള്ള ക്ലാസ് നൽകി. അതുപോലെ തന്നെ അവാർഡ് ദാനവും നൽകിയിരുന്നു. എല്ലാം നല്ല രീതിയിൽ തന്നെ സംഘടിപ്പിച്ചു. ഈ കുട്ടികൾക്ക് വളരെ പ്രയോജനപ്രദമായ ഒരു ക്ലാസ്സായിരുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇമാം ഷക്കീർ ബാഖവി ഉസ്താദ്, രായമംഗലം ഗ്രാമപഞ്ചായത്ത് മുൻ മെമ്പർ കെ.പി. അനസ്, ജലീൽ കെ.എച്ച്., വട്ടക്കാട്ടുപടി ജമാഅത്ത് സെക്രട്ടറി അബ്ദുൾ റഷീദ് ഹാജി, അൽ മദ്രസത്തുൽ ഇസ്ലാമിയ ചെയർമാൻ അഡ്വക്കേറ്റ് കെ.എ. ഫാഹിദ് തുടങ്ങിയവർ സംസാരിച്ചു. എസ്എസ്എൽസിക്ക് മുഴുവൻ എ+ കിട്ടിയ വിദ്യാർത്ഥികൾക്ക് SKSSF രക്ഷാധികാരി കെ.എ. മൊയ്തീൻ പിള്ള അവാർഡുകൾ സമ്മാനിച്ചു. News desk, Media City, Perumbavoor.